സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ദൃശ്യ ശ്രവ്യ ഡിജിറ്റൽ മാധ്യമ പ്രവർത്തകരുടെ ട്രേഡ് യൂണിയനായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. പുനലൂർ തൊളിക്കോട് നടന്ന യോഗത്തിൽ സി ചന്ദ്രബാബു അധ്യക്ഷനായി. Punalur press club president V Rajan Pillai സ്വാഗതം പറഞ്ഞ യോഗം സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കൊല്ലം ജില്ലാ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ചെമ്പകശ്ശേരി ശ്രീ ചന്ദ്രബാബു പ്രസിഡന്റായും വി രാജൻപിള്ള ജനറൽ സെക്രട്ടറിയും പുനലൂർ രാജൻ ട്രഷററായും കെ ചന്ദ്രൻപിള്ളയെ രക്ഷാധികാരിയായും വിജയൻപിള്ള മീഡിയ കോർഡിനേറ്ററായും തിരഞ്ഞെടുക്കപ്പെട്ടു. മനു മഹേഷ്, ബാബുരാജ് എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. സുരേഷ് കൊട്ടാരക്കര സെക്രട്ടറിയും കൂടാതെ 5 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും 5 പേരെയും തിരഞ്ഞെടുത്തു. സംസ്ഥാന ഭാരവാഹികളായ സംസ്ഥാന സമിതി അംഗം ബി ഹർഷകുമാർ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എ അബൂബക്കർ. മെയ് 21-ന് മലപ്പുറം ചങ്ങരംകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിനും ജില്ലയിൽ നിന്ന് പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിക്കുന്നതിനും തീരുമാനമായി.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.